സൂപ്പർ ഒരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇവരെ പറ്റിച്ച് കുറെ പൈസ ഉണ്ടാക്കണം.
ഹലോ.
മാഡം, അഭിനന്ദനങ്ങൾ. നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ സമ്മാനമായി കിട്ടിയിട്ടുണ്ട്.
ആണോ? ഏതാ കമ്പനി?
സോൾപൂൾ കമ്പനി.
അയ്യോ, എന്റെ കയ്യിലുള്ള അതേ കമ്പനിയാ. ശരി, എന്തായാലും വിളിച്ചതല്ലേ. ഈ 2 സ്പൂൺ പൊടിക്ക് എത്ര ലിറ്റർ വെള്ളം ഒഴിക്കണം അതില്?
മാഡം, ഞങ്ങൾ വാഷിംഗ് മെഷീന്റെ സർവീസ് സെന്ററിൽ നിന്നല്ല വിളിക്കണത്. ശരി, എന്നാ നിങ്ങൾക്ക് ഓവൻ അയച്ചുതരാം.
അയ്യോ, എന്റെ ഭർത്താവിന് ചൂടുള്ള ഭക്ഷണം ഒന്നും ഇഷ്ടല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ ഓവൻ കൊണ്ട്?
അയ്യോ മാഡം, നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ലിങ്ക് അയച്ചുതരാം. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് സെലക്ട് ചെയ്തോ.
ആ, മെസ്സഞ്ചർ ആയി അയച്ചോ.
ഓ, മെസ്സഞ്ചറിലല്ല, ഞാൻ വാട്സപ്പിൽ അയക്കാം. ലിങ്ക് വന്നോ?
ഇല്ല.
അതെന്താ?
ആ, എന്റെ വാട്സപ്പ് വർക്കാവില്ല.
എന്നാ ഞാൻ മെയിലിൽ അയക്കാം. മെയിൽ ID പറ.
മെയിൽ ഐഡിയുടെ പാസ്വേഡ് ഓർമ്മയില്ല.
നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ?
ആ, ഉണ്ട്.
എവിടെയാ?
വാട്സപ്പിലേ.
മാഡം, അപ്പൊ നിങ്ങൾക്ക് ലിങ്ക് കിട്ടണമെങ്കിൽ എങ്ങനെയാ അയക്കുക?
SMS അയച്ചോ.
SMS-നെ പറ്റിയൊക്കെ അറിയോ?
നിങ്ങൾക്കപ്പൊ അതിനെ പറ്റി ഒന്നും അറിയില്ലേ? അപ്പൊ വലിയ വിവരമൊന്നും ഇല്ല അല്ലേ?
മാഡം, ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ട്, ഒന്ന് ഓപ്പൺ ആക്കുവോ?
ആ, ഓപ്പൺ ആക്കി.
എന്താ വന്നത്?
Check your internet connection.
അപ്പൊ നിങ്ങളുടെ നെറ്റില്ലേ?
ഓ, അതാണോ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാനെ. Thank you മോളെ. മോളുടെ നമ്പർ ഉറപ്പായും സേവ് ചെയ്യാട്ടോ.
ചെയ്യരുത്, എന്റെ നമ്പർ നിങ്ങൾ സേവ് ചെയ്യരുത്, ദൈവത്തോർത്ത് ചെയ്യരുത്. മാഡം, എയർടെലിന്റെ സിം വാങ്ങിച്ചിട്ട് അപ്പൊ ഏത് കോള് വന്നാലും അത് വ്യാജ കോളാണോ അല്ലയോന്ന് അറിയാൻ പറ്റും. നെറ്റിന്റെ ആവശ്യമില്ല.
പക്ഷെ മോളെന്തിനാ എന്നോട് ഇതൊക്കെ പറയണേ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പോലുള്ള മണ്ടത്തികൾ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട തട്ടിപ്പുകാരെ കളിയാക്കാതിരിക്കാനാ.
നീ തട്ടിപ്പുകാരിയൊന്നല്ല, നല്ല മോളാ.
തട്ടിപ്പുകാരിയാ, തട്ടിപ്പുകാരി. എവിടുന്നാണ് ഈ തള്ളയുടെ നമ്പർ കിട്ടിയേ?